പ്രിയമുള്ളവരെ നമസ്കാരം. പി വി അൻവർ പുതിയ സംഘടനയൊക്കെ രൂപീകരിച്ച് മലപ്പുറം മഞ്ചേരിയിൽ അതിന്റെ സാദ്യ സമ്മേളനമൊക്കെ നടത്തി അങ്ങനെ പത്ര സമ്മേളനവും പത്രപ്രസ്താവനകളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നൂറുകണക്കിന് സംഘടനകൾ അനുദിനം പിറവിയെടുക്കുന്ന കേരള മണ്ണിൽ മലയാളിയെ സംബന്ധിച്ചിടത്തോളം പി വി അൻവർ രൂപീകരിച്ച പുതിയൊരു സംഘടന മലയാളിക്ക് വലിയ ആവേശമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. മലയാളിയെ സംബന്ധിച്ചിടത്തോളം പി പി വി അൻവർ രൂപീകരിച്ച ഈ സംഘടനയെ പുച്ഛിച്ച് തള്ളും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കേരളത്തിന് ഇതൊരു ഒരു ചലനവും ഉണ്ടാക്കാൻ പോകുന്ന പോകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴും പി വി അൻവറുടെ സംഘടന ലക്ഷ്യം വയ്ക്കുന്നത് എന്ത് എന്നുള്ളത് മലയാളി ചിന്തിക്കേണ്ട വസ്തുത തന്നെയാണ്. നാം ഒന്ന് ആലോചിച്ചു നോക്കൂ, പി വി അൻവർ ഈ അടുത്ത ദിവസങ്ങൾ നടത്തിയ പരാമർശങ്ങൾ എന്തൊക്കെയാണ്? കെ ടി ജലീൽ പറയുന്നു, ഇസ്ലാം മതത്തിന്റെ മത മേലധ്യക്ഷന്മാർ തങ്ങളുടെ മതവിഭാഗത്തിലുള്ള തങ്ങളുടെ പുതുതലമുറയ്ക്ക് നിർദ്ദേശം നൽകണം, ഇസ്ലാമിന് ഹറാമായിട്ടുള്ള വസ്തുതയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് എന്നുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിൽ ഹവാല പണമിടപാടുകളും അതുപോലെ തന്നെ മയക്കുമരുന്ന് മാഫിയയും അതുപോലെ തന്നെ സ്വർണ്ണക്കള്ളക്കടത്തും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ജില്ലയുടെ പേര് പോലും നാണം കെടുത്തുന്ന തരത്തിലേക്ക് പ്രവർത്തനങ്ങൾ ചെന്നെത്തിയ സാഹചര്യത്തിൽ മതത്തിന്റെ മേലധ്യക്ഷന്മാര്, മതപുരോഹിതന്മാർ ഇതിൽ ഇടപെട്ടിട്ട് ഇതിനെ തടയിടേണ്ട അനിവാര്യതയുണ്ട് എന്ന് കെ ടി ജലീൽ പറയുമ്പോൾ കേന്ദ്ര ഏജൻസി വിടാതെ വേട്ടയാടിയ കെ ടി ജലീലിന്റെ മുൻകാല ഓർമ്മകൾ ഒരു ഭയപ്പാടോട് കൂടിയിട്ട് കെ ടി ജലീലിന്റെ നെഞ്ചകങ്ങളിൽ ഇടിമുഴക്കം മാതിരി നിൽക്കുന്നു എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. കെ ടി ജലീൽ അങ്ങനെ പറയുന്നതിനെ പരിചയമെടുത്ത് പ്രതിരോധിച്ചുകൊണ്ട് പി വി അൻവർ രംഗത്ത് വരികയും അങ്ങനെ കെ ടി ജലീൽ തന്റെ ജീവിതത്തിൽ നടത്തിയ ഏറ്റവും വൃത്തികെട്ട പരാമർശമാണ് ഈ മുസ്ലിം സമുദായങ്ങളാ സമുദായാംഗങ്ങളാണ് സ്വർണ്ണക്കള്ളക്കടത്തിന്റെയും ഹവാല പണത്തിന്റെയും പിന്നിലെന്ന് കെ ടി ജലീൽ പറഞ്ഞുവെങ്കിൽ അത് ഏറ്റവും വൃത്തികെട്ട പരാമർശമായി പോയി എന്ന് പി വി അൻവർ പറഞ്ഞു വെക്കുമ്പോൾ പി വി അൻവർ പറയാതെ പറഞ്ഞു പോയത് ഇവിടെ നടക്കുന്ന രാജ്യത്തെ ഹവാല പണത്തിന്റെയും സ്വർണ്ണക്കള്ളക്കടത്ത് മാഫിയയുടെയും ഒക്കെ ഉത്തരവാദിത്വം ഇവിടുത്തെ ഇതര ഇസ്ലാം മതവിഭാഗങ്ങൾ ഏറ്റെടുക്കണം എന്നു തന്നെയാണ്. അപ്പോ ഈ തൊണ്ണൂറ്റൊൻപത് തൊണ്ണൂറ്റൊൻപത് ശതമാനം ഇസ്ലാം നാമധാരികളായിട്ടുള്ള ആളുകളാണ് റെക്കോർഡുകളില് എഫ് ഐ ആറുകളില് ഈ സ്വർണ്ണക്കള്ളക്കടത്തിലും ഹവാലയിലും രാഷ്ട്രദ്രോഹ പ്രവർത്തനങ്ങളിലും ഭീകര പ്രവർത്തനത്തിലും പങ്കാളിയാകുന്നത് എന്നിരിക്കെ ഈ ഇത്തരത്തിൽ പ്രതി ചേർക്കപ്പെടുന്ന ആളുകളെയെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് ഇതര വിഭാഗങ്ങളെ ചൂണ്ടി മാധ്യമങ്ങളുടെ മുന്നിലേക്ക് ഈ വസ്തുതയെ വളച്ചൊടിക്കുന്ന പരാമർശം നടത്തുന്ന പി വി അൻവർ രൂപീകരിച്ച സംഘടന അപ്പോൾ യഥാർത്ഥത്തിൽ മത തീവ്രവാദികൾക്കും രാഷ്ട്രവിരുദ്ധ ശക്തികൾക്കും ഒത്താശ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് അവരുടെ സങ്കേതമായിട്ട്, അവരുടെ സമ്മേളനമായിട്ട് ഈ രാജ്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള വേദി തന്നെയാണ് പി വി അൻവർ തുടങ്ങി വെച്ച സംഘടന എന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കും. അതുതന്നെയാണ് പി വി അൻവർ അതിലൂടെ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, പി വി അൻവർ പറയുന്നു മലപ്പുറം ജില്ലയും കോഴിക്കോട് ജില്ലയും വളരെ ജനസംഖ്യാ ആനുപാതികത്തിൽ വളരെ മുന്നിലാണെന്നും അനിയന്ത്രിതമായിട്ടുള്ള ജനസംഖ്യാ പെരുപ്പം കാരണം ജില്ലയെ വിഭജിക്കേണ്ട അനിവാര്യതയുണ്ട് എന്ന് പറയുമ്പോൾ ഈ അനിയന്ത്രിതമായിട്ടുള്ള ജനസംഖ്യാ വിസ്ഫോടനം, ആ ജനസംഖ്യാ വിസ്ഫോടനത്തിന് തടയിടുവാൻ വേണ്ടിയിട്ട് ജില്ലയുടെ വിഭജനം കൊണ്ട് എങ്ങനെയാണ് സാധ്യമാകുന്നത് എന്ന് പി വി അൻവർ പറയുന്നത് ഇവിടുത്തെ പൊതുസമൂഹത്തിന് മനസ്സിലാകുന്നേയില്ല. അല്ലയോ പി വി അൻവറെ, ജനസംഖ്യാ വിസ്ഫോടനം മലപ്പുറം ജില്ലയിലും കോഴിക്കോടും അനിയന്ത്രിതമായിട്ട് മുന്നോട്ട് പോകുന്നു എങ്കിലോ നിങ്ങളുടെ രൂപീകരിച്ച സംഘടന ഇവിടുത്തെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക്, പ്രത്യേകിച്ച് ഇവിടുത്തെ ആരോഗ്യ വകുപ്പിന്റെ മുന്നിലേക്ക്, ഇവിടുത്തെ ആരോഗ്യ മന്ത്രിയുടെ വസതിയിലേക്ക് ഒരു മാർച്ച് നടത്തണം. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? കോഴിക്കോടും മലപ്പുറത്തും കുടുംബാസൂത്രണം നിർബന്ധമാക്കാൻ വേണ്ടിയിട്ട്. കോഴിക്കോടും മലപ്പുറം ജില്ലയില് നിർബന്ധമായും കുടുംബാസൂത്രണം നിയമവിധേയമായിട്ട് നടപ്പിലാക്കണം, നിർബന്ധപൂർവം വീടുകളിൽ കുടുംബാസൂത്രണം അടിച്ചേൽപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു അവകാശ പോരാട്ടം എന്നുള്ള നിലയ്ക്ക് ആദ്യ പരിപാടി സംഘടിപ്പിക്കൂ. അത് നിങ്ങളുടെ ആ ഒരു പ്രവർത്തനം ചരിത്രത്തിൽ, കേരളത്തിന്റെ ചരിത്രത്തിൽ അങ്ങനെ തങ്കലിപികളാൽ കുറിക്കപ്പെടട്ടെ. ഈ പി വി അൻവർ പറയുന്ന ജില്ലയുടെ വിഭജനം ഇതൊക്കെ തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, തങ്ങളുടെ മനസ്സിലെ ഇച്ഛയ്ക്കനുസരിച്ച് ഈ നാടിനെയും ഈ നാടിന്റെ ഇതര ഭാഗങ്ങളെയും ഛിന്ന ഭിന്നമാക്കി മതഭൂരിപക്ഷ മേഖലയ്ക്കനുസരിച്ച് തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൈകാര്യം ചെയ്യുവാൻ വേണ്ടിയിട്ട് ആസൂത്രിതമായിട്ടുള്ള നീക്കത്തിന്റെ ഭാഗം തന്നെയാണ് എന്ന് ആർക്കാണ് അറിയില്ലാത്തത്? പി വി അൻവർ ഇന്ന് രൂപീകരിച്ചിരിക്കുന്ന സംഘടന എന്ന് പറയുന്നത് അത് രാഷ്ട്രീയ പാർട്ടിയാകും എന്ന് വാദിക്കുന്ന മാധ്യമങ്ങളുണ്ട്. അത് ജനസേവനത്തിന് വേണ്ടിയിട്ട് രൂപീകരിച്ച സന്നദ്ധ പ്രസ്ഥാനമാണെന്ന് വാദിക്കുന്ന ആളുകളുമുണ്ട്. പക്ഷേ പി വി അൻവറിന്റെ സംഘടനയിൽ ചേർന്നിരിക്കുന്ന പി വി അൻവറിനോടൊപ്പം കൂടി ഇൻകുലാബ് വിളിച്ച് പി വി അൻവറിനെ വേദിയിലേക്ക് ആനയിച്ച അംഗങ്ങൾ നിരോധിക്കപ്പെട്ട, സിമിയിലെ അംഗങ്ങൾ നിരോധിക്കപ്പെട്ട, അൽ ഖ്വയ്ദയിലെ അംഗങ്ങൾ നിരോധിക്കപ്പെട്ട, പോപ്പുലർ ഫ്രണ്ടിന്റെ അംഗങ്ങൾ, ആ പോപ്പുലർ ഫ്രണ്ടിലും നിരോധിക്കപ്പെട്ട രാഷ്ട്രവിരുദ്ധ സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്ന ഭീകര ശക്തികളാണ് ഇന്ന് പി വി അൻവറിന്റെ നേതൃത്വത്തിൽ പുതിയ സംഘടനയുടെ മുഖത്തോടു കൂടിയിട്ട് ഇന്ന് മഞ്ചേരിയിൽ സമ്മേളനം ചേർന്നിരിക്കുന്നത് എന്ന് പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ മനസ്സിലാക്കുകയും ഈ നാട് ഭരിക്കുന്ന സർക്കാർ ഈ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് നിരോധിത സംഘടനയിൽ അംഗങ്ങളായിട്ടുള്ള ആൾക്കാർ ചേർന്നിട്ടാണ് ഈ സമ്മേളനം നടത്തിയത് എങ്കിൽ അവർക്കെതിരെ കൃത്യമായിട്ട് നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് പി വി അൻവറിന്റെ കൈകളിൽ കയ്യാമം വെച്ച് ജയിലിലടയ്ക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് പി വി അൻവറിനും കൂട്ടാളികൾക്കും അങ്ങ് ഡൽഹിയിൽ എപ്രകാരമാണോ പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകൾക്ക് തീഹാർ ജയിലിൽ താമസ സൗകര്യം ഒരുക്കിയത്, അതേ സാഹചര്യത്തിലൂടെ പി വി അൻവറിനെയും ആനയിക്കണം. പി വി അൻവറും സംഘവും ഈ നാടിന്റെ ദേശീയതയ്ക്കും ഈ നാടിന്റെ ജനങ്ങളുടെ സ്വസ്ഥ ജീവിതത്തിനുമൊക്കെ എതിരായിട്ട് തന്നെയാണ് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ പി വി അൻവറിനെ ഇത്തരത്തിൽ തീവ്രവാദപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുവാനും ചില പ്രത്യേക മതകേന്ദ്രങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ ജനതയെ വിഭജിച്ച് ഒരു കേരളത്തെ ഒരു കലാപഭൂമിയാക്കി മാറ്റുവാനും വേണ്ടിയിട്ട് ഈ നടത്തുന്ന പരിശ്രമത്തെ ഇങ്ങനെ നിയമത്തിന്റെ പരിരക്ഷ നൽകി ഇത്തരത്തിൽ ഇതിന് പിന്തുണ കൊടുക്കുവാൻ പാടില്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് കേരള കേന്ദ്ര സർക്കാരുകൾ ഇതിലിടപെട്ടിട്ട് പി വി അൻവറിന്റെ ഇത്തരത്തിലുള്ള മുന്നോട്ടുള്ള നീക്കത്തെ തടയുവാനും ഇവർ ഇതിനെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഈ സംഘടനാ രൂപീകരണത്തെ ഇല്ലായ്മ ചെയ്യുവാനും ഇത്തരത്തിലുള്ള തീവ്രവാദികളുടെ സമ്മേളനത്തെ ഒരു കാരണവശാലും അനുവാദി അനുവദിക്കാത്ത തരത്തിലുള്ള നിയമ നിയമപരിരക്ഷ ഇവിടുത്തെ സമാജത്തിന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്. പ്രിയമുള്ളവരെ, ഈ പി വി അൻവർ തൊടുത്തുവച്ച ഈ ഈ ഈ പുതിയ സംഘടനയുടെ രൂപത്തിലുള്ള വജ്രായുധമുണ്ടല്ലോ, ഇത് വിദേശ രാജ്യങ്ങളിലിരുന്ന് ഈ നാടിന്റെ ജനതയുടെ നെഞ്ചകത്തിലേക്ക് തൊടുത്തുവിടുന്ന യഥാർത്ഥത്തിൽ മതത്തിന്റെ വജ്രായുധം തന്നെയാണ്. അങ്ങനെ മതഭീകരവാദത്തിന്റെ വജ്രായുധം കേരളത്തിൽ മഞ്ചേരിയിൽ തുടങ്ങിയത് നാളെ കേരളത്തിന്റെ മറ്റു ഇതര ജില്ലകളിൽ എല്ലാ സ്ഥലങ്ങളിലേക്കും വ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് നാം വളരെ ശ്രദ്ധയോടുകൂടിയിട്ട് വളരെ ജാഗ്രതയോടുകൂടിയിട്ട് ഈ വിഷയത്തെ നോക്കിക്കാണേണ്ടതായിട്ടുണ്ട്. ഈ വീഡിയോ ഈ ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഇത്തരത്തിലുള്ള രാഷ്ട്രവിരുദ്ധ ശക്തികളെ തുറന്നു കാണിക്കുവാൻ വേണ്ടി എന്നുള്ള ഉദ്ദേശത്തിലാണ് ചെയ്തത്. ഈ വീഡിയോ പരമാവധി ആളുകളുടെ ഇടയിലേക്ക് പ്രചരിപ്പിക്കുവാൻ വേണ്ടിയിട്ടും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുവാനും നിങ്ങളേവരും ശ്രദ്ധിക്കുമെന്ന് ശുഭപ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്തേ.